ഈ ശബരിമലയിൽ പോറ്റിയെ കേറ്റി എന്നൊക്കെ തുടങ്ങുന്ന ഒരു പാരഡി ഗാനം വളരെ സജീവ ചർച്ചയെത്തുന്നു. അത് രാഷ്ട്രീയ വൃത്തങ്ങളെ അത് വലിയ അളവിൽ ഉലയ്ക്കുന്നു. അത് ഇപ്പോൾ അത് കോടതി വ്യവഹാരത്തിലേക്കും പോലീസ് എഫ് I R എടുക്കുന്നതിലേക്കും ഒക്കെ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ എല്ലാ കാലത്തും ഒളിഞ്ഞും തെളിഞ്ഞും മതവും ദൈവവും അതുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള പ്രചരണ പരിപാടികളും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചതാണ് നമ്മൾ കാണുന്നത്. ഈ രചനയ്ക്ക് പിന്നിൽ പറഞ്ഞു വച്ചിരുന്ന ആ മഹാകഥകളെ, വലിയ സർഗ ധനത്വത്തെയൊക്കെ കുത്തിച്ചോർത്തി കളയുന്ന തരത്തിലുള്ള ഒരു ഒരു പ്രവേശമാണ് യഥാർത്ഥത്തിൽ ഈ പാരഡി ഗാനങ്ങളിലൂടെ വന്നത്. അത് പലതും നമ്മളെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ആവിഷ്കാര പ്രശ്നം തന്നെയാണ്. ആ നിലയിൽ യഥാർത്ഥത്തിൽ ദൈവത്തെയും കളിയാക്കാൻ ഒരു ജനാധിപത്യ രാജ്യത്ത് അവകാശമുണ്ട്. ദൈവമില്ലെന്ന് പറയാനും ദൈവത്തെ നിഷേധിക്കാനും ദൈവത്തെ കളിയാക്കാനും ഉള്ള സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ മതവിശ്വാസങ്ങളും ആചാരങ്ങളും ആ ആചാരങ്ങളെ കളിയാക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം പാട്ടിൽ നമുക്കുണ്ടാവണം. നമസ്കാരം, varikalkkappuratthekku സ്വാഗതം. പാരഡിയാണല്ലോ ഇപ്പോ പ്രധാന ചർച്ചാ വിഷയം. ഞങ്ങളുടെയൊക്കെ ബാല്യ യൗവന കാലങ്ങളിൽ പാരഡിയെ, പ്രത്യേകിച്ച് മലയാള ഗാനശാഖയിലേക്ക് പാരഡിയെ പ്രധാനമായി കൊണ്ടുവന്നത് വി ഡി രായപ്പനാണ്. അന്ന് ഏറെ പോപ്പുലറായ ഗാനങ്ങളെ വി ഡി രായപ്പൻ തമാശ രൂപേണ പാട്ടുകളാക്കിയിട്ടുണ്ട്. വ്യക്തിപരമായി പറഞ്ഞാൽ എന്നെ ഒരിക്കലും ഈ പാരഡി ഗാനങ്ങൾ സ്പർശിച്ചിട്ടേയില്ല. അന്ന് കിട്ടുന്ന കാശിന് മുഴുവൻ കാസറ്റ് വാങ്ങിക്കുന്ന ശീലമുണ്ടായിരുന്നിട്ട് കൂടിയും ഒരു പാരഡി ഗാനവും വില കൊടുത്ത് വാങ്ങുകയോ റെക്കോർഡ് ചെയ്ത് വെക്കുകയോ ചെയ്തിട്ടില്ല. അത് തീരെ സ്പർശിച്ചിട്ടില്ല. പക്ഷെ സമീപകാലത്ത് പാരഡിയിൽ വലിയ കൗതുകം തോന്നിയ ചില ഗാനങ്ങൾ വന്നത് ഈ കേശവമാവൻ എന്നൊക്കെ പറഞ്ഞ് തമാശ ചെയ്യുന്ന ഒരാളുടെ പാരഡി ഗാനങ്ങളാണ്. അത് ലിറിക്സ്, പാട്ടെഴുത്തിനെ അപനിർമ്മിക്കുകയാണ് യഥാർത്ഥത്തിൽ ആ പാരഡികൾ ചെയ്തത്. ഇത്രേ ഉള്ളൂ ഈ പാട്ടെഴുത്തെന്ന് പറയുന്ന കല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയ ഒരു ഒരു പാരഡി ഗാനങ്ങളാണവ. ഏത് പാട്ടിനെയും ഒരു ഗദ്യത്തിൽ നമുക്ക് സമീപിക്കാൻ പറ്റും. ഒരുപക്ഷെ ഒരു സംഭവ വിവരണത്തിന്റെ, ഒരു എഫ് I R എഴുതുന്നതിന്റെ സ്വഭാവത്തിൽ, ഒരു കോടതി ജാമ്യാപേക്ഷ എഴുതുന്ന രീതിയിൽ നിങ്ങൾക്കൊരു പാട്ടിലേക്ക് പ്രവേശിക്കാൻ പറ്റും എന്ന് തെളിയിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഏത് കണ്ടന്റും നിങ്ങൾക്ക് ഏത് തരം പാത്തോസ് നിൽക്കുന്ന, സോറോസ് നിൽക്കുന്ന ഏത് ഏത് പാട്ടുകളിലുള്ളിലേക്കും പ്രവേശിക്കാൻ ഇതിലൂടെ സാധിക്കും എന്ന് പറയുന്ന തരത്തിലൊരു അപനിർമ്മാണം, ഈ രചനയ്ക്ക് പിന്നിൽ പറഞ്ഞു വച്ചിരുന്ന ആ മഹാകഥകളെ, വലിയ സർഗ ധനത്വത്തെയൊക്കെ കുത്തിച്ചോർത്തി കളയുന്ന തരത്തിലുള്ള ഒരു ഒരു പ്രവേശമാണ് യഥാർത്ഥത്തിൽ ഈ പാരഡി ഗാനങ്ങളിലൂടെ വന്നത്. അത് പലതും നമ്മളെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ ഒരാഴ്ചയായി മറ്റൊരു പാരഡി ഗാനം ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വന്ന ഈ ശബരിമലയിൽ പോറ്റിയെ കേറ്റിയെ എന്നൊക്കെ തുടങ്ങുന്ന ഒരു പാരഡി ഗാനം വളരെ സജീവ ചർച്ചയെത്തുന്നു. അത് രാഷ്ട്രീയ വൃത്തങ്ങളെ അത് വലിയ അളവിൽ ഉലയ്ക്കുന്നു. അത് ഇപ്പോൾ അത് കോടതി വ്യവഹാരത്തിലേക്കും പോലീസ് എഫ് I R എടുക്കുന്നതിലേക്കും ഒക്കെ പ്രവേശിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ദൈവം, മതപരമായ വിഷയങ്ങൾ ഇതെല്ലാം രാഷ്ട്രീയ വിഷയങ്ങളാക്കിയെടുത്ത് ഇലക്ഷൻ ഉപയോഗിക്കുന്നത് ഇലക്ഷന്റെ കോഡ് ഓഫ് കോണ്ടാക്ടിന് പുറത്തു വരുന്നൊരു കാര്യമാണ്. അത് കോടതി ചോദ്യം ചെയ്യാവുന്നതും കേസെടുക്കാവുന്നതുമായ കാര്യമാണ്. ഒരു ഇലക്ഷൻ കേസ് നിൽക്കും അക്കാര്യത്തിൽ. ഇന്ത്യയിൽ ഇത് നമ്മുടെ ഇലക്ഷൻ നിയമാവലിക്കുള്ളിൽ നിൽക്കുന്നൊരു കാര്യമല്ല. ഇലക്ഷൻ നിയമാവലി ഇലക്ഷന് പാടില്ലാത്തൊരു കാര്യമായിരിക്കെ, ഇലക്ഷൻ കോഡ് ഓഫ് കോണ്ടാക്ടിന് പുറത്തു നിൽക്കുന്ന ഒരു കാര്യമായിരിക്കെ, കേരള ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ എല്ലാ കാലത്തും ഒളിഞ്ഞും തെളിഞ്ഞും മതവും ദൈവവും അതുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള പ്രചരണ പരിപാടികളും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചതാണ് നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ രാമനാവട്ടെ, അയോധ്യയാവട്ടെ, അതിനുശേഷം വന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലും ഒക്കെ തന്നെ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ഭാഗധേയത്വം മാറ്റി എഴുതിയത് എന്ന് നമുക്കറിയാം. അതേ സമയത്ത് ദൈവത്തെ ഉപയോഗിച്ച് ഇലക്ഷൻ പ്രചരണം നടത്തിയാൽ ആ പ്രചരണം നടത്തിയ ആളിനെ അയോഗ്യനാക്കുന്ന തരത്തിലുള്ള നിയമങ്ങൾ, അല്ലെങ്കിൽ അത് കോടതി ചോദ്യം ചെയ്യാവുന്ന തരത്തിലുള്ള നിയമങ്ങൾ നമുക്കിവിടെയുണ്ട്. ആ അർത്ഥത്തിൽ ഈ പോറ്റിയെ കേറ്റിയെ എന്ന് തുടങ്ങുന്ന ഭക്തിഗാന അതിൻ്റെ പുറത്ത് ദൈവത്തെ പ്രധാന വിഷയമാക്കിക്കൊണ്ട് അത് വച്ച് ശബരിമലയിൽ സമീപകാലത്ത് സംഭവിച്ചിട്ടുള്ള സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ പരാമർശിക്കുന്നത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമായി വരാനും ഒരു തെരഞ്ഞെടുപ്പ് കേസ് നിൽക്കുന്നതിനുമൊക്കെയുള്ള സാധ്യതകളുണ്ട്. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുകയോ കോടതിയെ സമീപിക്കുകയോ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതേസമയത്ത് ആവിഷ്കാര പ്രശ്നത്തിന്റെ ഒരു തലം വരികയും അതിന്മേലൊരു എഫ് I R എടുക്കുകയും അതൊരു മതനിന്ദ അല്ലെങ്കിൽ ദൈവനിന്ദയായി ഈ പാട്ടിനെ പരിഗണിക്കുകയും ചെയ്യുന്ന ഒരു ഒരു രീതി എന്ന് പറയുന്നത് അത്ര അഭികാമ്യമായ രീതിയല്ല. അത് ഒരു ആവിഷ്കാര പ്രശ്നം തന്നെയാണ്. ആ നിലയിൽ യഥാർത്ഥത്തിൽ ദൈവത്തെയും കളിയാക്കാൻ ഒരു ജനാധിപത്യ രാജ്യത്ത് അവകാശമുണ്ട്. അതിന് പാരഡിയാവാനും അത് യഥാർത്ഥ പാട്ടിൽ തന്നെ ഇപ്പോ ശബരിമലയിലും കല്ല് എന്ന് തുടങ്ങുന്ന ഒരു കെ പി എസ് സി ഗാനമുണ്ട്. അതുപോലെ നിരവധി പാട്ടുകളുണ്ട് നമുക്ക്. അപ്പോൾ അതൊക്കെ സാധ്യമാവണം. ദൈവത്തെ തന്നെ ദൈവമില്ലെന്ന് പറയാനും ദൈവത്തെ നിഷേധിക്കാനും ദൈവത്തെ കളിയാക്കാനും ഉള്ള സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ മതവിശ്വാസങ്ങളും ആചാരങ്ങളും ആ ആചാരങ്ങളെ കളിയാക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം പാട്ടിൽ നമുക്കുണ്ടാവണം. അത് മറ്റൊരു വിഷയമാണ്. അതിന്മേൽ കേസെടുക്കുന്നത്, അതിൽ എഫ് I R എടുക്കുന്നത്, അത് ആരെടുത്താലും അത് ആത്മഹത്യാപരമായ ഒരു നിലപാടാണ്. ഒരു ജനാധിപത്യ സംവിധാനത്തിന് ഉള്ളിലെ നമ്മുടെ ആവിഷ്കാര പ്രശ്നങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റമാണ്. പക്ഷേ ഈ ചാനൽ ചർച്ചകളിലൊക്കെ ഞാൻ കാണുന്നത് ഇടത് ഹാൻഡിലുകൾ തന്നെ അവരുടെ വാദത്തെ ശരിയാക്കുന്നതിന് വേണ്ടി ഇത് ദൈവനിന്ദയാണെന്നും ഇത് ദൈവത്തിന്റെ പേരിൽ ഇങ്ങനെ പറയുന്നത് ശരിയല്ല എന്നുമുള്ള ആർഗ്യുമെന്റുകൾ കൊണ്ടുവരുന്നുണ്ട്. അതൊരു പക്ഷ ഒരു തരത്തിലും അതൊരു ഇടതുപക്ഷ വാദമായി നമുക്ക് കണക്കാക്കാൻ പറ്റുന്നതല്ല. തീർച്ചയായും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നതും സേക്രട്ടായി ഒരു ജനാധിപത്യ വ്യവസ്ഥയ്ക്കുള്ളിൽ വിശുദ്ധമായി ഒന്നുമില്ല, എല്ലാം വിമർശന വിധേയമാണ്, അത് സറ്റയറിക്കലായി കൂടി വിമർശിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നതാണ് എന്ന് പറയുന്നതാണ് തീർത്തും ജനാധിപത്യപരമായ രീതി. അതാണൊരു ഇടതുപക്ഷ രീതി. അതിനപ്പുറത്തുള്ള ന്യായീകരണങ്ങൾ അതിൽ അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതേസമയത്ത് വീണ്ടും ഞാൻ പറയുന്നു, ഒരു തെരഞ്ഞെടുപ്പ് കേസ് ഇക്കാര്യത്തിൽ നിൽക്കുന്നതാണ്. മതത്തെയും ദൈവത്തെയും കൂട്ടുപിടിച്ച് നാട്ടിൽ തെരഞ്ഞെടുപ്പ് ജയിച്ചു കളയാം എന്ന് വിചാരിക്കുന്ന കുബുദ്ധികൾക്ക് തീർച്ചയായും അത് അത് നല്ല രീതിയല്ല ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് എന്നതാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.